ഇല്ല. ഇതിലെന്നെ അത് ക്രോമയിൽ ചെയ്തതല്ലേ? അതിന്റെ തമ്പനിയിലൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവേണ്ടതാണ്. ഇനി താഴേക്ക് നല്ല പോയോക്കെ കേട്ടോ. അഞ്ഞു താഴെ തന്നെയാണ്.
ആ ആസീബിന്റെ വർക്ക് ഇറങ്ങിയ ഇല്ലല്ലേ?
ഏത്?
ഈ പോയിട്ട് അഭിനയിച്ച കുറ്റിപ്പുറത്ത് അഭിനയിച്ച.
ഇല്ല, അതിന് ഇഞ്ഞു ഷൂട്ടുണ്ട് അത്ര. Live live. 9 ആൾക്കാരായി. എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു ഹായ് പറയണേ, കേൾക്കുന്നുണ്ടെന്ന് പറയണം. അബ്ദുൾ ഷുക്കൂർ ആദ്യമായിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന അബ്ദുൾ ഷുക്കൂറാണ്. ഹലോ. 27 പേരായി, 32 പേരായി. മുജീബ് റഹ്മാൻ ഹായ്. ഹായ് മുജീബ്. ആസിസ് മടി, വേറൊരു പേര് കൂടിയിട്ട് പറയട്ടെ, ഗുണ്ട. ഷാജു പൂളക്കൽ, ഷാജു പൂളക്കൽ ആ ഹായ് ഹായ്, സുഖാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സുധീർ സുധി, പിന്നെ മാഷാ അല്ലാ സുഖമായിട്ടിരിക്കണം. ഞങ്ങളതേ ഓറഞ്ച് മീഡിയയിലാണിന്ന് ഷൂട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് ഓറഞ്ച് മീഡിയയിലാണ്. ദേ എന്റെ അശ്വതിക്കുട്ടി ഇന്ന് എന്റെ കൂടെ ഉണ്ട് അല്ലേ?
അതെ, ഞാൻ മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രമേ ഉള്ളൂ. നച്ചിലില്ല, നിഹാദില്ല, ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഹായ്, നമസ്തേ. അതിനന്ദു ഷാജി ഹായ്. ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എന്ത് എന്ത് പറഞ്ഞേ? ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോന്നോ? നിങ്ങൾ പറയുന്നത് സാധാരണ ഞങ്ങളല്ല അങ്ങനെ പറയാറ്, ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന്. ഇതെന്താണ്? ആ അതെ അതെ. പ്രദീപേട്ടൻ ഇല്ലയെന്ന് ചോദിച്ചിട്ടുണ്ട്. പ്രദീപേട്ടൻ ഷൂട്ടിന്റെ സമയങ്ങളിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
ഒരു 26 നോക്കാം നമുക്ക്. 26 നോക്കാം.
ഞങ്ങൾ പറയുന്നത് നമ്മള് വന്നിക്കിട്ടാന്നല്ലേ? ഖാദർ PM Cherpu.
ഇല്ല, ഞാൻ ഉണ്ടാവില്ല. ഞാൻ വേറെ ചെറിയ
ഖാദർ PM നമ്മള് ബന്ധക്കിട്ടാന്ന് പറയണ്ടോ?
ഓട്ടം വെച്ചില്ല.
ഓക്കെ.
അന്നിരുന്നവിടെ
പ്രദീപ് ചേട്ടനില്ലേ? ഹായ് റസിയാത്ത. ലത്തീഫ് ബാവ. ഞാൻ എനിക്ക് ഉണ്ടായ ഒരു രസകരമായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളോട് പറയട്ടെ. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് എനിക്ക് അലർജി ഉള്ളത് കൊണ്ട് മാസ്ക് ഇട്ടിട്ടാണ് നടക്കുന്നത്. ഓൾറെഡി എന്നോട് മുൻപേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അലർജി ഉണ്ട്, പ്രതിരോധശേഷി കമ്മിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മിക്ക സമയത്തും മാസ്ക് ഇട്ടാണ് നടക്കാറ്. പിന്നെ കാറ്റുകാലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ പൊടിയൊക്കെ അടിക്കില്ല, അപ്പോൾ നന്നായി, അപ്പം സ്ഥിരമായിട്ട് മാസ്ക് ഇടും. അല്ലാത്ത സമയങ്ങളിൽ മാസ്ക് ഇടാറില്ല. ഇപ്പം വീണ്ടും പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ മാസ്ക് ഇടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ പോണോടത്ത് ആൾക്കാർ ചോദിക്കണ എന്താ അറിയോ, നിങ്ങൾ മാസ്ക് ഇട്ടൊന്നും കാര്യമില്ല, ഞങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കി കിട്ടാന്ന്. ഇന്നലെ നമ്മൾ എടപ്പാൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം KRൽ കുറച്ച് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് മാറഞ്ചേരി വന്നിറങ്ങിയപ്പം അവിടെയും പറഞ്ഞതാ റസിയാത്താ എന്നൊരു വിളി കേട്ടോ. ഒരാള് ഒരു മീൻ ഒക്കെ വെക്കുന്ന ഒരു അപ്പോൾ നിങ്ങളെന്താ മാസ്ക് ഇട്ടാൽ നമ്മൾ മനസ്സിലായി നിങ്ങൾ വിചാരിച്ചത് എന്ന് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ആദിനാട് ഷാജിയാണ് അല്ലേ, ശശിയുടെ അയൽക്കാരൻ. ആരേ ശശി? റസിയൊക്കെ അള്ളാഹു ആഫിയത്ത് ആമീൻ. വീഡിയോ കാണുമ്പോൾ പ്രതിരോധം കൂടുതലായിട്ടാണ് കാണുന്നത്. കൺസെപ്റ്റ് അങ്ങനെയല്ലേ. Happy Onam Jaleel, happy Christmas. Mahim Bheem hello. Arshu Dichu hi. പ്രദീപേട്ട നിങ്ങളെവിടെ? ഞാൻ പ്രദീപേട്ടനോട് ഇടയ്ക്ക് വിളിച്ചേക്കണ്ട്, പ്രദീപേട്ട നിങ്ങളെവിടെയെന്ന്. പ്രദീപേട്ടൻ ഷൂട്ടിന്റെ സമയങ്ങളിൽ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ അല്ലാത്ത ദിവസങ്ങളെല്ലാം ഒന്നെങ്കിൽ പല വർക്കുമായി ബന്ധപ്പെട്ടിട്ടോ, അല്ലെങ്കിൽ കുറ്റിപ്പാലയുള്ള വീട്ടിലോ, അല്ലെങ്കിൽ കുറ്റിപ്പുറത്തുള്ള പുലിമടയിലോ ഉണ്ടാവും. സുഖാണോ ഹബീബ് റഹ്മാൻ ചോദിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ. I love you റസിയാന്ന്. എന്താ ഒരു മോളെ ഈ പേരെന്ന് വായിച്ചാ? റൈ എൻഡ് റൺ.
Rain run.
ഈ ആണ്ട് ഇവിടെ കൊടുത്താളെ ഒക്കെ പേര് വായിക്കാൻ പറ്റിയില്ല.
അതിന് താത്താനോട് I love you Raziya specify ചെയ്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ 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 ആക്കട്ടെന്ന്.
അതെങ്ങനെ ശരിയാവും? ആൾക്ക് താത്താനല്ലേ ഇഷ്ടം.
രാജ്മോഹൻ. പല പേരുകളും വായിക്കാൻ അങ്ങോട്ട് പറ്റണില്ല. പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കണായിരുന്നു. അപ്പോഴേ നിങ്ങളോട് ഞാൻ ഇപ്പോൾ 10-79 ആൾക്കാരായി. അപ്പോൾ പക്ഷേ ഭയം പിന്നെ ഭയം
ഇപ്പൊ ഏതാ പറയാൻ പോകുന്നത്? രണ്ടെണ്ണമുണ്ടല്ലോ.
പണ്ടുള്ളതിലൊന്നും അറിയുന്നില്ല. നമ്മൾ എന്താ മെയിനായിട്ട് പറയാൻ വന്നത്?
നൂഹിന്റെ
നമ്മുടെ അല്ല, നമ്മുടെ
ആ മറ്റേ വീഡിയോ.
അതെ, ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 10-2000 സ്റ്റോറീസ്, സ്റ്റോറി മീൻസ് 10-2000 വീഡിയോസുകൾ അല്ലേ, കണ്ടന്റുകൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്ത്, രണ്ടുപേരും എന്നല്ല, ഇപ്പോൾ പ്രദീപേട്ടന്റെ കോംബോ ഞങ്ങള് അല്ലേ, ഉമ്മിമോളും, അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയില് ക്രൂരയായിട്ടുള്ള നാത്തൂനൊക്കെ ആയിട്ടുള്ള പല കോംബോകൾ, അങ്ങനെ അസുലുവിന്റെ കൂടെ മോനായിട്ട്, പിന്നെ ആങ്ങളായിട്ട്, പിന്നെ ഷലൂബ് ഖാന്റെ കൂടെ, അതുപോലെ തന്നെ റാഫിഖാന്റെ കൂടെ, പിന്നെ ഹരി, പിന്നെ മറ്റുള്ള കുറേ ആർട്ടിസ്റ്റുകൾ, സന ബാപ്പു, ഹരി, അങ്ങനെ പല പല കോമ്പോകളായിട്ട് ഞങ്ങൾ ഏകദേശം 12,000-ത്തോളം വീഡിയോസുകൾ, കണ്ടന്റുകൾ, അതിൽ കൂടിയാലേ ഉള്ളൂ കണ്ടന്റുകൾ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അതില് കൂടിയാലേ ഉള്ളൂ.
വളരെ ചുരുക്കം മാത്രമാണ് ഞങ്ങൾ ഈ ചാരിറ്റി വീഡിയോസുകൾ ചെയ്യാറുള്ളത്. ചാരിറ്റി വീഡിയോസ് എന്ന് പറയുമ്പം ഞങ്ങളോട് വന്ന് പറയുകയും ഞങ്ങൾ അവർ അന്വേഷിച്ച് അല്ലെ, അന്വേഷിച്ച് കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ചാരിറ്റി വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ 2 ദിവസം മുൻപ് ഒരു ചാരിറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു മലപ്പുറം ജില്ലയിലെ മോളെ, മലപ്പുറം കോക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറമാണോ പാലക്കാടാണോ എന്നൊക്കെ എനിക്ക് ഓർമ്മയില്ല. അപ്പൊ കോക്കൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞങ്ങൾ പോവുണ്ടായി. ആദ്യം അവർ ഞങ്ങളോട് വിവരങ്ങൾ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ടീം അവർ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന് അന്വേഷിച്ചു. ഞങ്ങളവിടെ പോയപ്പം കണ്ടത് വളരെ, എന്താ പറയുക, വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അച്ഛനില്ലാത്ത 2 മക്കള്, അവർക്ക് ആകെയുള്ള താങ്ങെന്ന് പറയുന്നത് അമ്മയാണ്. അമ്മയാണെങ്കിലോ വയ്യാണ്ട് 2 കിഡ്നിയും പോയിട്ടുള്ള ഒരവസ്ഥയിൽ ഇവർക്ക് മാറ്റി വെക്കാനായിട്ട് സ്വന്തം ചേച്ചി തയ്യാറായിട്ട് നിൽക്കണം. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ അവരെ സഹായിക്കാനായിട്ട് ഞങ്ങളൊരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ Team Orange ഇൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നന്മയുള്ള കേരളം അല്ലേ, നന്മയുള്ള കേരളമേ, നിങ്ങൾ ഞങ്ങളുടെ ആ ഒരു പാവപ്പെട്ട ആ ഒരു ചേച്ചിയാണോ അനിയത്തിയാണോ എന്നറിയില്ല, അവരെ ഒന്ന് സഹായിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ശരി,
അവരുടെ ഫോൺ നമ്പറും എല്ലാം ആ ഒരു വീഡിയോക്ക് ഒപ്പമുണ്ട്. നിങ്ങൾക്ക് വിളിച്ചു നോക്കി ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ അവരെ സഹായിക്കൂ അല്ലേ?
എന്തെങ്കിലും ചെറിയതാണെങ്കിൽ ഇതിലും ചെയ്താലും മതി.
അതെ അതെ, ഒരു രൂപ പല തുള്ളി പെരുവള്ളമാണല്ലോ.
ഓരോരുത്തരും എന്താന്ന് വെച്ചാ പറ്റുന്ന പോലെ ചെയ്താൽ മതി. അതെ,
ഒരാളൊരു 10 രൂപ കൊടുത്താലും അതൊരു നാളെ പഠിച്ചുകൊണ്ടിരുന്ന് നമുക്ക് മരിച്ചു പോകുമ്പോൾ കിട്ടുന്ന ഒരു പുണ്യം, അല്ലെങ്കിൽ നമ്മുടെ മക്കള് നാളെ നമ്മൾ ചെയ്യുന്നതിൽ ആ ഒരു ഇത് എന്തായാലും നമ്മുടെ മക്കൾക്കുണ്ടാവും. അപ്പം എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ മുൻപിലോട്ട് ആ ഒരു കുടുംബത്തെ കൊണ്ടുവന്ന് അവരുടെ ദയനീയമായ അവസ്ഥ അറിയിക്കണം എന്നുള്ളതുണ്ടായിരുന്നു. ഞങ്ങളത് അറിയിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അവരുടെ QR code, അതുപോലെ തന്നെ അവരുടെ ഫോൺ നമ്പർ, അവരെവിടെ താമസിക്കുന്നു. സ്വന്തമായിട്ട് വീടൊന്നുമില്ല, ഒരു വാടക ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു വീടായതുകൊണ്ട് ജനങ്ങൾ അവരെ കൊണ്ടുവന്ന് ഈ ഒരു വീട്ടിൽ താമസിപ്പിക്കാണ്. അവിടെ പോയിണ്ടായിരുന്നു. ആ ചേച്ചിയുടെയും അതുപോലെ തന്നെ അമ്മയുടെയും ഒക്കെ രണ്ട് മക്കളുണ്ട്. അവരൊക്കെ ദയനീയമായിട്ടുള്ള അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. അതാണ് ഏറ്റവും വലിയ സത്യം. പ്രതിഭേട്ടനൊന്നും സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ, പ്രതിഭേട്ടനും ചെറുതായിട്ട് പോലും ഒരു വിഷമം വരുമ്പം ആളുടെ വിഷമമായിട്ട് എടുക്കുന്ന ഒരു ക്യാരക്ടറാണ് പ്രതിഭേട്ടൻ.
സെൻസിറ്റീവ് ആണ്.
അപ്പം പ്രതിഭേട്ടനൊക്കെ സത്യം പറഞ്ഞാൽ വാക്കുകൾ അങ്ങനെ കൂടുതലായിട്ട് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അവിടെ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്താന്ന് വെച്ചാൽ ആ കുട്ടികളെ സഹായിക്കാനായിട്ട് അവരെ അമ്മയെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സഹായിക്കണം. എന്താണ്
ഒറിജിനൽ പേര് റസിയാണോ? പറഞ്ഞു കൊടുക്ക.
അതെ, റസ്യാമിയ എന്നാണ് ഒറിജിനൽ പേര്. തട്ടം രസമുണ്ട്, വെള്ള colour. Thank you Abdul Rasheed. Abdulla Nani hi.
അത് ഞാൻ നോക്കണം Team Orange.
ഇത് ഷോർട്ട് സ്റ്റോറി.
അതിലില്ല.
Short story.
ഇതിലുണ്ടാവണം. ഇതിൽ കുറേ പഴയ വീഡിയോസ് കാണാനുണ്ട്. ഞാൻ ഉള്ള സമയത്ത് ആ വീടെന്ന് തോന്നുന്നുണ്ട്.
അതിന് മുൻപേ ആയിരിക്കണം.
ഷൗക്കു ആണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഷോർട്ട് സ്റ്റോറിയിൽ അല്ലെങ്കിൽ Team Orange വേണം.
അപ്പം ഹരി കുറ്റ്യാട്ടൂർ ഹായ് പറഞ്ഞിട്ടുണ്ട്. അബ്ദുള്ള നാനി ഹായ്.
അസ്ലുവിനെ അറിയണ്ടോ ഏതിലാണ്?
ഇത് അബം വന്നതിന് ശേഷമുള്ളല്ലേ? അങ്ങനെ താഴോട്ടാണ് പോണം. ഇനി ഇന്നും താഴോട്ട് പോണത് ഒരു പ്രദീപേട്ടനൊക്കെ വരുന്നതിന് മുമ്പുള്ള.
ഇത് ഓൾഡസ്റ്റ് മേലേക്ക്.
ആ ആ മേലേക്കാണ്. ആ ആ അത് കഴിഞ്ഞതിന് മുന്നത്തെ ഓണത്തിന് ഇറങ്ങിയതാണത്. അപ്പൊ അതിന്റെയൊക്കെ താഴെ, അതിന്റെയൊക്കെ താഴെ.
ഇതിന്റെയൊക്കെ ഇതിലും പഴയതല്ലേ?
ആ, അതിലും പഴയത്.
ഇതൊക്കെ എടുക്കുമ്പോ ഞാനുണ്ട്.
അതെ. ആ ആ എവിടെ?
ഇതാ ഞാൻ ഇരിക്കുന്നു.
ആ ആ
ഇതാ.
ആ, അത് കുട്ടി വന്ന സമയത്തുള്ളതാണത്. എന്തല്ലേ, അങ്ങനെ ആയാൽ മതിയായിരുന്നു മെലിഞ്ഞിട്ട്. ഹായ് റസിയ, സുഖാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആരെയും മെസ്സേജിൽ കാണാനില്ല, കണക്ഷന്റെ പ്രോബ്ലം തോന്നുന്നു. അത് അടി ഇടി വിടി പോകുകയാണ്. അതെ അതെ അതെ.
ഇപ്പം പിന്നെ ഷോർട്ട് സ്റ്റോറി കിട്ടുകൊണ്ട് മിക്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടാവോ പറയാൻ പറ്റില്ല. ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നുള്ളത്?
അത് ഡിലീറ്റ് ചെയ്തിട്ടില്ലല്ലോ വീൽ ചെയർ.
ഇനിത് അവരെ കണ്ടെന്താന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു doubt.
അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്റെ ചങ്ങായി അത് ഇതല്ലേ?
ഹായ് ഹായ് വരുന്നുണ്ട്.
ഉം.
റൂഹ് മറയ്ക്കാൻ.
ആ പിന്നെ നിങ്ങളോട് പ്രത്യേകിച്ച് വേറൊരു കാര്യം കൂടെ പറയാൻ കേട്ടോ. അത് സ്വയം പ്രൊമോഷനാണ്. എന്റെ നൂഹ അഭിനയിച്ചിട്ടുള്ളൊരു ഫിലിം ദേ അപ്ലോഡ് ആയിട്ടുണ്ട്. ടീം ഓറഞ്ചിലല്ലേ?
Team Orange തന്നെ.
ആ, Team Orange തന്നെയാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക.
Last എടുക്കുന്ന
ആ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കഥയും കാര്യങ്ങളൊക്കെ എന്റെ തന്നെയാണ്. ബാക്കി അശ്വതി പറയും. അശ്വതിയെ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു കൺസെപ്റ്റ് ആണ്. നൂഹ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നൂഹ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്ക്
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എപ്പോഴാ അറിയോ? ആ പാത്രം പിടിച്ചിട്ട് അവൻ വിങ്ങി പൊട്ടിയിട്ട് ആ സമയത്ത് സത്യം പറഞ്ഞാൽ അത് എന്റേതല്ല. കാരണം ശലൂക്ക് അപ്പുറത്ത് ഡയറക്റ്റ് ചെയ്യാ, ഷാജിക്ക് അപ്പുറത്ത് കാണിച്ചു കൊടുക്ക. ഭയങ്കര അത് ഓൻ അഭിനയിക്കുമ്പോ ആ ഒരു പാത്രം പിടിച്ചിട്ട് അഭിനയിക്കുന്ന സമയത്ത് ഞാൻ കരഞ്ഞു. പ്രദീപേട്ടൻ കയ്യിൽ പോയിട്ടിരിക്കാണ്. പ്രദീപേട്ടൻ എന്താ പറയാ, ഇനി ഇങ്ങനത്തെ സെന്റിമെന്റ്സ് ഒന്നും അഭിനയിക്കാനായിട്ട് കൊണ്ടുവരുത്തിട്ടോന്ന്. പ്രദീപേട്ടൻ കരയാ, പിന്നെ അതുപോലെ തന്നെ ഷാജിക്ക കരയാ, സന്തോഷേട്ടൻ കരയാ, എല്ലാവരുടെയും കണ്ണ് കരയാന്ന് പറഞ്ഞാൽ കരഞ്ഞു ഒഴുകല്ല, എല്ലാവരുടെയും കണ്ണ് ആ ഒരു കുട്ടിയുടെ അവസ്ഥ ആലോചിക്കുമ്പോ ഉണ്ടാവുന്ന ഒരിത്. അശ്വതിയേ എന്നാ.
ഹായ്.
ആ വർക്ക് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ? ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ?
ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ കണ്ടോ? ആ വർക്ക് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടത്ര. അമ്മായിയെ സുഖാണോ എന്ന്. My creators സുഖമായിട്ടിരിക്കണേ പൊന്നെ. അമ്മാവ സുഖല്ലടാ? Super acting. Messenger ഒന്ന് നോക്ക്, നല്ലൊരു കഥ എഴുതിയിട്ടുണ്ട്. ടീം ഓറഞ്ചിന്റെ മെസ്സഞ്ചർ ആണോ മോളെ? Team Orange.
ഒന്നുകൂടി ഒരു ഹായ് അയച്ചു നോക്കി.
എന്നാല് നിങ്ങൾ ഒന്നും കൂടി ഒരു ഹായ് അയച്ചോളൂ, ഇവള് നോക്കിക്കോളും. ഷംസു എന്താണ് നജ്റൻ.
ഒന്നുകൂടി ഒന്ന്.
അമ്മായി നുണ പറയല്ലേന്ന്. ഇല്ലടാ, നുണ പറയണില്ല. ഓക്കെ. അപ്പം
ആ, എന്തായി?
സുനിത പുരുഷു ഹായ്. സുനിത ചേച്ചി ഹായ്. പാവം പ്രവാസി ഹലോ. ഡെലിഷ് പൂവത്തിങ്കൽ സുധാകർ, ഷംസു നജ്റൻ ഹായ്. ഈ നജ്റൻ ആരാ?
അറിയില്ല.
നല്ല പുതിയ നല്ല നല്ല രസമുണ്ട് കേട്ടോ പേര്. ഇന്ന് സത്യം പറഞ്ഞ അശ്വതി സൂപ്പറാന്ന്.
അതാരാ പറഞ്ഞേ?
ദേ.
ദിലീഷോ?
ലാലു തോമസ്.
ആള് മാറിപ്പോയി. ഞാൻ വായിച്ച പേര് മാറിപ്പോ.
സൂപ്പർ നാച്ചുറൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് റസിയ, സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, സുഖമായിട്ടിരിക്കണേ. ചേട്ടാ, എന്താണ് ചേട്ടന്റെ വിശേഷം? കുട്ടികളും ഭാര്യയും അമ്മയും അച്ഛനൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? കുയ് റഷീദ്, ലാലു തോമസിനോട് ഒരു ഹായ് പറഞ്ഞേക്കടി, പാവല്ലേ ലാലു. ഹായ് ലാലു പറയും.
ഹായ് ലാലു ചേട്ടാ.
ചേട്ടാ വിളിയുണ്ട് കേട്ടാ നിങ്ങൾ വിചാരിക്കും മോൾക്ക് 12 വയസ്സായിട്ടുള്ളൂ എന്ന്. മൂത്ത കളയ്ക്ക് 10-25 വയസ്സ്.
സിൽവർ ജൂബിലി.
അങ്ങനെ പറഞ്ഞതാ.
25.
25ആയോ?
ആ, അതിന് ജനുവരി കഴിഞ്ഞ്.
ഏ അല്ല, കേക്ക് മുറിക്കുമ്പോ എന്തിനെ വിളിക്കാൻ?
ആ, ഞാനേ അറിഞ്ഞിട്ടില്ല, സർപ്രൈസ് ആണത്.
ഓളൊരു ബർത്ത്ഡേ ആഘോഷിച്ച് നമ്മളെ അറിയാ പോലും.
ഞാൻ ഒരു ഐലൻഡ് ആണ്.
ഹായ് കുട്ടികളെ, സുന്ദരി കുട്ടികളെ. പുഷ്പവല്ലി ചേച്ചി ഹായ് ചേച്ചി. പാവം കുട്ടിയാണ് അശ്വതി. അണ്ടു എടുക്കുമ്പോഴേ മങ്ങളെ പുളിയോറുള്ള ഒരുപാട് സ്വഭാവം എനിക്കറിയില്ല. ചൂടൊക്കെ പാവൊക്കെ തന്നെ, നല്ല പോലെ നിക്കണം. ആ, ചൂടാവാനൊന്നും പാടില്ല. ചൂടായാ ഓളെ സ്വഭാവം മാറും. ഞാൻ ചൂടായ കുഴപ്പമില്ലല്ലേ?
എല്ലാ മനുഷ്യരും
ഇക്ക് ചൂടാവട്ടാ, ഇക്ക് ചൂടാവാത്തല്ല. ഇങ്ങനെയുള്ള എല്ലാ കലാപരിപാടികളും നടക്കും. നിന്റെ അടുത്ത് ഇന്നെ ചിത്രം പറയില്ല. എണീറ്റ് പോടി, കേരളം മുഴുവൻ ഒരേ ദുഃഖത്തിലായിരിക്കുമ്പോൾ അവളുടെ ഒരു ലൈവ് നാണല്ലേ? കേരളം മുഴുവൻ ദുഃഖത്തിലാ? എന്താടി പ്രശ്നം?
അതിപ്പോ ന്യൂസ് വായിക്കുമ്പോ നമുക്ക് അങ്ങനെ തന്നെ തോന്നുള്ളൂ.
ആ, അതായിരുന്നോ? ശരി. എന്ന് കരുതി ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ചെയ്യാതിരിക്കാൻ പറ്റുമോ സഹോദര? എണീച്ച് പോടി എന്ന് പറയാൻ ഞാൻ നിന്റെ വീട്ടിലത്തെ ആരെങ്കിലും ആണോടാ എണീച്ച് പോടി അറിയണം? നീ ആദ്യം എണീറ്റ് പോടാ ലൈവിൽ നിന്ന്. നിന്നോട് ആരടാ ഇത് കുണുകുണിപ്പിക്കാൻ പറഞ്ഞത്? അപ്പൊ നിനക്ക് സങ്കടമൊന്നുമില്ല? ദേ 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 വേണ്ട. അശ്വതിയുടെ കണ്ണട അടിപൊളി. അസീസ് മടി ഗുണ്ട് മടി, നിന്റെ കണ്ണട അടിപൊളിയാണ്.
ഇത് എന്റെ അല്ല, സത്യം.
നുഹുന്റെ.
അത് നുഹുന്റെ.
എന്നിട്ട് എന്റെ ഏതെങ്കിലും ഒന്ന് വെക്കടി.
അത് എവിടെ?
കഴിഞ്ഞാ?
ഒരെണ്ണം ആ എന്റെ 6 മണി 6:01.
ഞാൻ എന്നാല് അപ്പൊ എന്നാലെന്നാ ഓളെ ബസ് എന്റെ ബസ് ഒക്കെ പോകാനുള്ള നേരായി.
എന്റെ ബസ്.
കൂക്കുന്നു വന്നു പാവം പ്രവാസി. അപ്പോഴേ അപ്പം എന്താ പറയാ, ശരി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ലൈവില്ല. എനിക്ക് ഒറ്റയ്ക്ക് ലൈവ് ഇവിടെ പറ്റൂല. ഇന്നത്തെ ലൈവ് സത്യം പറഞ്ഞാലൊരു സുഖല്ലല്ലേ?
ഉറങ്ങിയ
ഉറങ്ങിയ മട്ടായി. അടുത്തൊരു ലൈവിൽ വീണ്ടും കാണാം. നല്ല നല്ല വീഡിയോസുകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കണ്ടു നോക്കുക. നിങ്ങൾ ചൂടാവരുതെന്ന്. നമ്മൾ ചൂടാവണമെന്നില്ല. നമ്മളോടിങ്ങനെ പറയുമ്പോഴേ ഓക്കേടാ, നമ്മളോടിങ്ങനെ പറയുമ്പോൾ നമുക്ക് നമ്മൾ ഒന്ന് ഇത് ചെയ്യില്ലേ? അപ്പൊ അത്രേ ഉള്ളൂ. ഓൾക്ക് ഇവിടെ നേരിട്ട് ബസ് ചോദിച്ചോക്കുന്ന ചോദിച്ചോക്ക്.